എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് എരമത്ത് മഴപ്പൊലിമ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് എരമത്ത് മഴപ്പൊലിമ സംഘടിപ്പിച്ചു. എരമം സൗത്തിൽ കന്നടക്ക പാലത്തിന് സമീപമാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു.
ഇവര് ചെയ്യും പിള്ളേരെ. സജിനേച്ചി കൊല്ലും ആളാ. സജിനേച്ചി.
വാർഡിലൊരു ടീം, ഒന്നാം വാർഡിലൊരു ടീം, പതിനേഴാം വാർഡിൽ രണ്ട് ടീം, രണ്ടാം വാർഡിൽ ഒരു ടീം.
അവരന്ന് ദൂരായിരുന്നു, ദൂരെ.
പട്ടത്തുനിന്ന് ഇല്ല കണ്ടത്തിലെല്ലാം പെരുന്ന ആൾ ഇവിടെ വന്നിട്ട് ചളിയിലേക്ക് ഇറങ്ങുന്നേ ഇല്ല, കരക്കിരിക്കുന്നു. ഞാൻ പട്ടത്തിന്റെ അയൽപക്കത്തിലെ കുറച്ചാളുണ്ട് ഒരാൾ.
നാടൻപാട്ട് കലാകാരൻ റാംഷി പട്ടുവം കലാപരിപാടി അവതരിപ്പിച്ചു.
നമ്മൾ പന്തേ പോകരുതോ, മഴ പെയ്യുമ്പോൾ നമ്മൾ പുട്ടിൽ കൂടരുതോ, ഇടിമുട്ടുമ്പോൾ നമ്മൾ പന്തേ പോകരുതോ. തന്നാനേ താനാ ദിന തന്നാനാനേ ദിന തന്നാനാനേ താനേ താനേ താനാനേ തന്നാനേ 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 തന്നാനേ.
ഉദ്ഘാടന ചടങ്ങിന് ചെയർപേഴ്സൺ ശ്രീജ സി കെ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman T K Rajan അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിലനിർത്താൻ, പുതുതലമുറയെ പരിചയപ്പെടുത്താൻ, പഴയ തലമുറക്ക് ഒന്നുകൂടി ഓർമ്മിച്ചെടുക്കാൻ പറ്റും വിധമുള്ള മണ്ണും മനുഷ്യനും തമ്മിലുള്ള കൂടിച്ചേരൽ, പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ ചേറെന്താണ് എന്നത് സംബന്ധിച്ച് പരിചയപ്പെടണം.
ചേറിന്റെ മണം ഉള്ളവനെ അകറ്റി നിർത്തിയൊരു കാലമുണ്ട്. ചേറിന്റെ മണമുള്ളവരുണ്ടാക്കുന്ന നെല്ലും ഉൽപ്പന്നങ്ങളും പത്തായപ്പുരകളിൽ സംഭരിച്ച് അവര് പട്ടിണി കിടക്കേണ്ടി വന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടമൊക്കെ ഇപ്പോൾ കുറേയേറെ മാറിയിട്ടുണ്ട്. ചേറുമായി മണ്ണടിച്ച് ചളിയുമായി മണ്ണടിച്ച് കാലാവസ്ഥയോട് പോരാ അവിടെ കൃഷിയുടെ ഈ പഴയ ആടിയും പാടിയും ആഹ്ലാദം പങ്കിട്ടും നമുക്ക് കൃഷിക്കാലത്തെക്കുറിച്ച്, കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ പറ്റണം എന്ന് വശം നമ്മളെല്ലാം സന്തോഷിപ്പിക്കാനും പാടിക്കാനും ആടിക്കാനും വേണ്ടി പ്രസിദ്ധ നാടൻപാട്ട് കലാകാരൻ റംഷി പട്ടുവം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംഘവുമുണ്ട്. അതോടൊപ്പം നമ്മുടെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള പാട്ടുകാർ ഇവിടെ ഉണ്ട്. നമുക്കറിയാം, എല്ലാ കുടുംബശ്രീകളിലുമുള്ള നാനാ മേഖലയിൽ പെട്ടിട്ടുള്ള വിവിധ കഴിവുകളുള്ള ആളുകൾ ഇവിടെയുണ്ട്. വിവിധ
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.